ഒരുപാട് എൻക്വയറി ഉള്ളൊരു പ്ലാന്റ് ആയിരുന്നു നമ്മുടെ ഫോക്സ് ടെയിലിൻ്റെ സീഡ്ലിങ്സ്. ഇപ്പം നാട് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള 4 കളേഴ്സാണ് നമുക്കിപ്പം എത്തിയിരിക്കുന്നത്. കോംബോ ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 4 കളറ് 1000 രൂപയാണ് നമ്മൾ കോംബോയിലിട്ടിരിക്കുന്നത് കേട്ടോ. ദാണ്ട് ഈ കാണുന്ന കളേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മുടെ വാട്സപ്പിൽ കിട്ടും. മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ സർവീസും ഉണ്ട് കേട്ടോ. ഫോക്സ് ടെയിലിൻ്റെ സീഡ്ലിങ്സ് ആണ്. അപ്പോൾ മെച്യൂർഡ് പ്ലാന്റ് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം എത്രമാത്രം റേറ്റ് ഉള്ളൊരു പ്ലാന്റ് ആണെന്ന്. അപ്പോൾ അത്രയും നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ കൂടുതലും സീഡ്ലിങ്സ് ആണ് വാങ്ങുന്നത്. സീഡ്ലിങ്സ് വാങ്ങിച്ചിട്ട് വീക്കിലി രണ്ടോ മൂന്നോ പ്രാവശ്യം വെച്ചിട്ട് ഗ്രോത്തിൻ്റെ വളം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മെച്യൂർഡ് ആവുന്ന സ്റ്റേജിലെത്തുന്ന ടൈപ്പ് പ്ലാന്റ് ആണ്. കാരണം നമ്മൾ കറക്റ്റ് ഗ്രോത്തിൻ്റെ വളം കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. അതുകൂടാതെ തന്നെ നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫെലനോപ്സിസും ഹൈബ്രിഡ് പ്ലാന്റും നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മുടെ വാട്സപ്പിൽ കിട്ടും. മെസ്സേജ് ഇടുക. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ സർവീസും അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ വാട്സപ്പിൽ കിട്ടും. മെസ്സേജ് ഇട്ടോളൂ.